ഡാൻസും പാട്ടും ഒരുമിച്ച് ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ ഇളക്കിമറിക്കുന്ന അപൂർവം ഗായികമാരിൽ ഒരാളാണ് rimitomy. ചെറിയ പ്രായത്തിലെ സംഗീത ലോകത്തെത്തിയ റിമി സ്റ്റേജ് പ്രോഗ്രാമുകളിലും അല്ലാതെയുമായി വലിയ തിരക്കുകളിൽ തന്നെയാണ്. വളരെ സീരിയസ് ആയ വിഷയം പോലും തമാശ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയതും. എന്നാൽ അടുത്ത കാലത്തായി റിമി ടോമിയുടെ മേക്ക് ഓവർ കണ്ടിട്ടാണ് സകലരും ഞെട്ടിയിട്ടുണ്ടാവുക. തടിച്ചുരുണ്ടിരുന്ന റിമിക്ക് അത്രത്തോളം മാറ്റമാണ് വന്നിരിക്കുന്നത്. അതേസമയം തന്റെ ഈ മാറ്റത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടുള്ള റിമിയുടെ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. വർഷങ്ങളോളം നീണ്ട യാത്രയെപ്പറ്റി പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോ റിമി പുറത്തുവിട്ടിരിക്കുന്നത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോയാണ് റിമി പങ്കുവച്ചത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെയായതും ആ യാത്ര 6 വർഷം പൂർത്തിയാക്കിയെന്നും വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ താരം പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ സ്വയം ചാലഞ്ച് ഏറ്റെടുത്തില്ലെങ്കിൽ മാറ്റമുണ്ടാവുകയില്ല. ഫിറ്റ്നസ് യാത്രയുടെ 6 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. 2019 മുതൽ 2025 വരെ. ദൈവത്തിന് നന്ദി എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ റിമി കുറിച്ചത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് കമൻറ്റുകളാണ് വരുന്നത്. ആഹാ, പൊളിച്ചു റിമി ചേച്ചി, അടിപൊളിയായിട്ടുണ്ട്, പണ്ട് എങ്ങനെ ഇരുന്നതാ, അങ്ങനെയുള്ള റിമി ചേച്ചിയാണോ ഇതെന്ന് സംശയിച്ചു പോകും, അത്രത്തോളം ഗംഭീര മേക്ക് ഓവറായി പോയിട്ടുണ്ട്, ചില സങ്കടങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഇതാണോ എന്നിങ്ങനെ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടും മറ്റുമായി നിരവധി കമൻറ്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടേയിരിക്കുന്നത്. 2018-ൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായതിനു ശേഷമാണ് റിമി ഫിറ്റ്നസ്സിലേക്ക് തിരിഞ്ഞതെന്നാണ് സൂചന. ഭർത്താവ് റോയിസുമായി 2018-ലാണ് rimitomy വേർപിരിയുന്നത്. 11 വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞ് 2019-ലാണ് ഇരുവരും നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ശേഷം റോയിസ് മറ്റൊരു വിവാഹം കഴിക്കുകയും ഭാര്യയുടെ കൂടെ ജീവിക്കുകയും ചെയ്യുകയാണ്. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ റിമി ടോമിയെ സഹായിച്ചത് ഫിറ്റ്നസ് യാത്ര തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പുതിയ വീഡിയോ കൂടി പ്രചരിച്ചതോടെ വിവാഹമോചനത്തിന് ശേഷമുള്ള റിമിയുടെ ഈ മാറ്റം എന്ന രീതിയിലാണ് ഈ ട്രാൻസ്ഫർമേഷൻ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം വർക്കൗട്ടും സംഗീതവും എല്ലാമായി റിമി തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് ഇപ്പോൾ. യൂട്യൂബ് ചാനലിലെല്ലാം സജീവമായ നടി രസകരമായ വീഡിയോസും പങ്കുവയ്ക്കാറുണ്ട്. ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. ആ പ്രദേശത്തെ ഫുഡ് കഴിച്ച് അതിന്റെ വ്ളോഗെല്ലാം തന്റെ ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. നിരവധി കുക്കിംഗ് വീഡിയോസും തന്റെ ജീവിതം തനിക്കിഷ്ടമുള്ളതുപോലെ ആസ്വദിച്ചു ജീവിക്കുകയാണ് ഇപ്പോൾ നടി. ഇത് തന്റെ പുതിയ ജീവിതമാണെന്നും താൻ എങ്ങനെയാണോ തന്റെ ജീവിതം സ്വപ്നം കണ്ടത് അത് ഇപ്പോഴാണ് തനിക്ക് സാധ്യമാകുന്നതെന്നാണ് rimitomy വ്യക്തമാക്കുന്നത്. യൂട്യൂബ് ചാനലിൽ സജീവമായ റിമി രസകരമായ വീഡിയോസും പങ്കുവയ്ക്കാറുണ്ട്. ഒരു മികച്ച ഗായിക എന്നതിനപ്പുറമായി വളരെ പരിശുദ്ധമായൊരു ഹൃദയമുള്ള വ്യക്തിയെന്നാണ് റിമിയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്.
രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് തന്നോട് പലരും ചോദിക്കാറുണ്ടെന്ന് rimitomy പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ലെന്നും ഇനി ചിലപ്പോൾ തനിക്ക് പറ്റുന്ന, അതായത് തന്റെ എല്ലാ ഇഷ്ടങ്ങളെയും അംഗീകരിക്കുന്ന, തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി വരികയാണെങ്കിൽ തീർച്ചയായും താൻ രണ്ടാമതും വിവാഹിതയാകും എന്ന് തന്നെയാണ് ഗായിക അഭിപ്രായപ്പെടുന്നത്. നിരവധി പേരാണ് താരത്തിന് എത്രയും പെട്ടെന്ന് നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു എന്ന് കമൻസുകൾ അറിയിച്ചത്.